ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ഉണ്ടായൊരു സംഭവത്തെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ എപ്പിസോഡിന്റെ അവസാനം ഒനിയിൽ ലക്ഷ്മി മസ്താനി ഒക്കെ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇന്നലെ എന്താണെന്ന് വെച്ചാൽ ഗെയിമിൽ ആ ടാസ്ക് ജയിച്ച ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മുടെ ഒനിയിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് അത് എൻജോയ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒനിയിൽ ഡെസ്ക് തട്ടി തടഞ്ഞു വീഴാൻ പോയി. അപ്പോൾ എന്താ ചെയ്തത്, അടുത്തുണ്ടായിരുന്ന മസ്താനിയെ പിടിച്ചു. നമ്മൾ ഏതൊരു സാഹചര്യത്തിലായാലും നമ്മൾ വീഴാൻ പോകുമ്പോൾ നമ്മൾ അടുത്ത് ആരാ, ആണാണോ പെണ്ണാണോ കൊച്ചു കുഞ്ഞാണോ എന്ന് പോലും നോക്കും, നമ്മൾ പിടിച്ചു പോകും അല്ലേ. ഒരു കത്തി തുരുമ്പിട്ടുമ്പോൾ നമ്മൾ പിടിക്കും. അതുപോലെ ഒനിയിൽ ഇന്നലെ മസ്താനിയെ പിടിച്ചു. അപ്പോൾ അത് കണ്ട ലക്ഷ്മി എന്ത് ചെയ്തു, അത് ബാഡ് ടച്ചാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, മോശം ഉദ്ദേശത്തോടു കൂടി പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ നമ്മൾ ആ വിഷ്വൽസൊക്കെ നോക്കുമ്പോഴും അങ്ങനെ ഒരു ബാഡ് ടച്ചോ അല്ലെങ്കിൽ എന്താ പറയുക ഒനിലിന്റെ മുഖത്ത് അങ്ങനത്തെ ഒരു ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഴാൻ പോകുമ്പോൾ പിടിച്ചൊരവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലക്ഷ്മി ഇത് പ്രശ്നമാക്കിയിട്ട് ഇത് എന്താ പറയുക, ആ സീൻ കാണിക്കണം, ക്യാമറയിലൊക്കെ പോയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒനിയിലും പറഞ്ഞു, കാണിക്കട്ടെ, ക്യാമറ ഉണ്ടല്ലോ കാണിക്കട്ടെ, അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ ഞാൻ എന്ത് രീതിയിലാണ് പിടിച്ചതെന്ന്, വീഴാൻ പോകുമ്പം പിടിച്ചതല്ലാതെ അങ്ങനെ ലക്ഷ്മി പറയുന്ന പോലെ ദുരുദ്ദേശത്തോടു കൂടിയൊന്നുമല്ല, അല്ല അത് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തേ മതിയാവുമെന്ന് ഒനിയിലും പറഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നം ചെയ്തിട്ട് ഒനിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒനിയിൽ വാദിക്കില്ലല്ലോ. അപ്പോൾ ഇത് ലക്ഷ്മി ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം കമൻ്റായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.